ഇരുപത്തൊന്ന് മെട്രോ ട്രെയിൻ റെയിൽവേ പണിത മോദിയാണോ റോഡ് പണിത പിണറായിയാണോ വികസന നായകനെന്ന ചർച്ച കാപട്യമാണ്, വഞ്ചനയാണ്, ചതിയാണ്. ഈ വായ്പ വാങ്ങിക്കൊണ്ടുള്ള വികസനം യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തിന് വിനാശമാണ്, ഈ സംസ്ഥാനത്തിൻ്റെ അന്തകനാണ്. ഈ ഫണ്ട് അവർക്ക് എവിടെ നിന്നാണ് ലഭ്യമായത്? ഇലക്ട്രൽ ബോണ്ട് ഏപ്രിൽ ആദ്യവാരം റിലീസ് ചെയ്യാൻ സുപ്രീം കോടതി അനുവദിച്ചതിലൂടെ എത്ര കോടിക്കണക്കിന് രൂപ ഇന്നാട്ടിലെ വൻകിട വ്യവസായികളിൽ നിന്നും ബി ജെ പിയും ഇതര പ്രസ്ഥാനങ്ങളും കൈവശപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മെഡിക്കൽ കോളേജിലെ മെറിറ്റ് ഫീസ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയായി. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ചയ്ക്ക് വന്നതേയില്ല എന്നതാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ അത് ചർച്ചയ്ക്ക് വന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി അഭിമുഖീകരിക്കുകയാണ്. പോളിങ്ങിന് ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. കോടിക്കണക്കിന് രൂപ വാരിക്കോരി ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കാലയളവ്, ഈ പ്രചാരണത്തിൻ്റെ കാലയളവ് കോവിഡ് മഹാവ്യാധി മൂലം സാധാരണ മനുഷ്യർ, ഇടത്തരക്കാർ പോലും പണിയില്ലായ്മയും വരുമാന തകർച്ചയും കൊണ്ട് വലിയ ജീവിത ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലയളവായിരുന്നു. ജനങ്ങൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങളോട്, അവരുടെ യാതനകളോട് അല്പമെങ്കിലും കരുണയോ സഹാനുഭൂതിയോ അനുഭാവമോ ഈ മുന്നണികൾക്കുണ്ടായിരുന്നെങ്കിൽ ഒരു മണ്ഡലത്തിൽ മൂന്നും നാലും കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നേനെ. അതിനവർ തയ്യാറായില്ല. ജനങ്ങളെ, സാധാരണ ജനങ്ങളെ അവർ വെല്ലുവിളിച്ചു, അഹന്ത കാട്ടി, ധിക്കാരപൂർവമാണ്, പരിഹസിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ മുന്നണികൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതിലൂടെ ഇന്ന് കാട്ടിത്തന്നിട്ടുള്ളത്. ജനങ്ങളോട് കരുണ കാട്ടാൻ അവർ തയ്യാറല്ല എന്നതിൻ്റെ പരസ്യ പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ചെലവഴിക്കൽ എന്ന് പറയുന്നത്. എവിടെ നിന്നാണ് അവർക്ക് ഈ ഫണ്ട് കിട്ടിയത്? ആദ്യമേ അതിനൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഈ വിധത്തിൽ ചെലവഴിച്ച ഈ മുന്നണികളെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ നിലപാടിനെ സംബന്ധിച്ച ഒരു ഓർമ്മ ഏപ്രിൽ ആറിന് ബൂത്തിലേക്ക് പോകുന്ന ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടാവണം എന്നതാണ്. ഈ ഫണ്ട് അവർക്ക് എവിടെ നിന്നാണ് ലഭ്യമായത്? നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ, തെരഞ്ഞെടുപ്പ് ബോണ്ടിലൂടെ ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് ഈ രാജ്യത്തെ വൻകിട വ്യവസായികളും മുതലാളിമാരും നൽകിയത്.
അതിനുശേഷം നാം കണ്ടു, ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടിലൂടെ കോടിക്കണക്കിന് രൂപ സംഭാവന വാങ്ങിയ ബി ജെ പി സ്വകാര്യ മൂലധന ശക്തികൾക്ക് ഏതറ്റം വരെയും പോകുന്ന ഒരു നിലപാടും നയവും രൂപപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. അടിമുടി അവരുടെ മുഴുവൻ സാമ്പത്തിക നയങ്ങളെയും നിർണ്ണയിക്കുന്നത് ഈ കുത്തക മുതലാളിമാരോടുള്ള അവരുടെ കടപ്പാടിൻ്റെ സമീപനമാണ്, അവർക്ക് ദാസ്യപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഇന്ന് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലാണ് സുപ്രീം കോടതിയിൽ കേസ് വന്നത് ഇലക്ട്രൽ ബോണ്ടിനെതിരെ. ഇലക്ട്രൽ ബോണ്ട് ഏപ്രിൽ ആദ്യവാരം റിലീസ് ചെയ്യാൻ സുപ്രീം കോടതി അനുവദിച്ചതിലൂടെ എത്ര കോടിക്കണക്കിന് രൂപ ഇന്നാട്ടിലെ വൻകിട വ്യവസായികളിൽ നിന്നും ബി ജെ പിയും ഇതര പ്രസ്ഥാനങ്ങളും കൈവശപ്പെടുത്തിയിട്ടുണ്ടാവും. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ ഉറവിടം എന്താണ്? ക്വാറി മുതലാളിമാർ, വിദ്യാഭ്യാസ കച്ചവടക്കാർ, ബാറ് മുതലാളിമാർ, ഇവരൊക്കെ നൽകിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ടാണ് ഈ സംസ്ഥാനത്ത് ചെലവഴിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ മുതലാളിമാരിൽ നിന്നും അതിസമ്പന്നരിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് ആണ് അവരെ നയിക്കുന്നതെങ്കിൽ, അവരുടെ തെരഞ്ഞെടുപ്പ് പ്ര പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനമായി പ്രവർത്തിച്ചിരിക്കുന്നതെങ്കിൽ, നാളെ അവർ അധികാരത്തിൽ വന്നാൽ നിശ്ചയമായും അവരുടെ നയങ്ങൾ അവർക്ക് വേണ്ടിയുള്ളതാവും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ ദർശിച്ചത് അതാണ്. വനാതിർത്തിയോട് ചേർന്നുള്ള ക്വാറികൾ പ്രവർത്തിക്കുന്നതിന് വെച്ചിരുന്ന ദൂരപരിധി ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഇടതുപക്ഷ സർക്കാർ വെട്ടിക്കുറച്ചു. നാളെ ഈ പണം കൈപ്പറ്റിയ ക്വാറി മുതലാളിമാരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ അധികാരത്തിൽ വന്നാൽ നമ്മുടെ വീടിനകത്ത് പോലും ക്വാറി സ്ഥാപിക്കുന്ന സാഹചര്യം വരും. നമുക്കറിയാം, വിദ്യാഭ്യാസ കച്ചവടക്കാർ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മെഡിക്കൽ കോളേജിലെ മെറിറ്റ് ഫീസിൻ്റെ മെറിറ്റ് ഫീസ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഥവാ അധി അഞ്ചു വർഷം പൂർത്തിയാക്കുമ്പോൾ നാം കാണുന്നത് അത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയായി മാറിയിരിക്കുന്നു, ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് സന്തോഷമായി. നാളെ അവരിൽ നിന്ന് പണം പറ്റി നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ അത് പതിനഞ്ച് ലക്ഷമായി ഇരുപത് ലക്ഷമായി. കേരളത്തിലെ മെഡിക്കൽ സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ ഏറ്റവും കുറഞ്ഞ ഫീസ് പതിനഞ്ച് ലക്ഷമായി ഇരുപത് ലക്ഷമായി മാറും, ഒരു സംശയവും വേണ്ട. ഇതേ കാര്യം തന്നെ നമുക്ക് ബാർ മുതലാളിമാരുടെ കാര്യത്തിലും കാണാം. യു ഡി എഫിൻ്റെ കാലത്ത് ബാറുകൾ തുറക്കാൻ കോടിക്കണക്കിന് രൂപ അഴിമതി വാങ്ങി എന്നുള്ളതായിരുന്നല്ലോ ഇടതുമുന്നണിയുടെ പ്രചരണം. ഇന്ന് നാം കാണുന്നത് അവർ അധികാരത്തിൽ വരുമ്പോൾ കേവലം ഇരുപത്തൊമ്പതോ മുപ്പതോ ബാറായിരുന്നു കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ബാറുകളാണ്. അതിൽ നൂറ്റി അൻപതോളം ബാറുകൾ ഇവർ പുതുതായി ലൈസൻസ് കൊടുത്തതാണ്. ഈ ബാർ മുതലാളിമാരുടെ നിന്ന് പണം പറ്റിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിരിക്കുന്നതെങ്കിൽ നിശ്ചയമായി നമുക്ക് ഉറപ്പി ഉറപ്പിക്കാം, ഇവർ നാളെ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ബാറുകളുടെ എണ്ണം എണ്ണൂറും ആയിരവുമായി മാറും. ഈ കേരളത്തിലെ യുവാക്കളെ മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും അടിമകളാക്കി പ്രതികരിക്കാനാവാത്ത സാഹചര്യം, സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കും. സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കും. അപ്പോൾ നാം ഇവിടെ ഏപ്രിൽ ആറിൻ്റെ വിധിയെഴുത്തിന് തയ്യാറെടുക്കുന്ന ജനങ്ങൾ ഈ നടന്ന കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ വ്യക്തമാക്കുന്ന ചില രാഷ്ട്രീയ സൂചനകളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ചയ്ക്ക് വന്നതേയില്ല എന്നതാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ അത് ചർച്ചയ്ക്ക് വന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. അത് ചർച്ചയ്ക്ക് വരാതിരിക്കാൻ മൂന്ന് മുന്നണികളും തമ്മിൽ ഒരൊറ്റ മനസ്സോടുകൂടി ഒരു ധാരണയിൽ ഏർപ്പെട്ടിരുന്നു. അവരുടെ തെരഞ്ഞെടുപ്പ് അജണ്ട വികസനം എന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു. ആ വികസനം എന്നൊരൊറ്റ അജണ്ടയിൽ മൂന്ന് മുന്നണികളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജനങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അത് ചർച്ചയ്ക്ക് വരുന്നത് വരാനിരിക്കുന്ന നാളുകളിൽ അവർക്ക് അപകടകരമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. അതാണ് നാം കണ്ടത്. ഈ വികസനം എന്താണ്? ഈ വികസനം നമുക്കറിയാം, നിർമ്മാണ മേഖലയിൽ ബൃഹത് മൂലധന നിക്ഷേപം, വൻപിച്ച മൂലധന നിക്ഷേപം, അത് നടത്താൻ സ്വകാര്യ മൂലധന ശക്തികൾക്ക് അവസരം നൽകുന്നതിനെയാണ് അവർ വികസനമെന്ന് പറയുന്നത്. ഈ വികസനത്തിനിരയായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ കിടപ്പാടം, അവരുടെ കീറപ്പായ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാം കാണുന്നത് കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയും. ഈ ഈസ്റ്റർ ദിനത്തിൽ പോലും മൂലമ്പള്ളിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ ഉപവാസമിരിക്കേണ്ടി വന്നു എന്ന് നാം മറക്കരുത്. ഈ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നാം ഓർക്കണം. അതുകൊണ്ട് ഈ വികസനം ഇത് വിനാശമാണ്. ഇത് സ്വകാര്യ മൂലധന ശക്തികൾക്ക് മൂലധന നിക്ഷേപം നടത്തുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇരുപത്തൊന്ന് മെട്രോ ട്രെയിൻ റെയിൽവേ പണിത മോദിയാണോ റോഡ് പണിത പിണറായിയാണോ വികസന നായകനെന്ന ചർച്ച കാപട്യമാണ്, വഞ്ചനയാണ്, ചതിയാണ് യഥാർത്ഥത്തിൽ. നാം അത് തിരിച്ചറിയണം, നാം അത് മനസ്സിലാക്കണം. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് അടിസ്ഥാന പ്രശ്നങ്ങൾ. തെരഞ്ഞെടുപ്പിൻ്റെ ആധാര വിഷയമാകേണ്ടത് ഈ ചർച്ച രാഷ്ട്രീയ വിഷയങ്ങളാവണം. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിലനിൽപ്പ് തന്നെ നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ് ദില്ലി ക്യാപിറ്റൽ ആക്ട് നടപ്പാക്കിയത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഡൽഹിയിലെ നിയമസഭയ്ക്കും അവിടുത്തെ മന്ത്രിസഭയ്ക്കും അധികാരമില്ല. അധികാരമെല്ലാം കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ലഫ്റ്റനന്റ് ഗവർണർക്കാണ് എന്നാണ് പുതിയ നിയമം. ലഫ്റ്റനന്റ് ഗവർണറാണ് ഗവൺമെന്റ് എന്നാണ് പുതിയ നിയമം. എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമാണെന്ന് ആലോചിച്ച് നോക്കുക. ചർച്ചയ്ക്ക് വരുന്നില്ല. ഈ നാടിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ, ഈ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ ചർച്ചയ്ക്ക് വരുന്നില്ല. നാം അത് കാണുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സമീപനം ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലെ വിഷയം മാത്രമല്ല, ഇന്ധനവില കുറവ് ചർച്ചയ്ക്ക് വന്നില്ല, കർഷക നിയമങ്ങളെ സംബന്ധിച്ച ചർച്ച ഉണ്ടായില്ല, ജനാധിപത്യ ധ്വംസനങ്ങളെ സംബന്ധിച്ച ചർച്ച ഉണ്ടായില്ല, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ച ചർച്ചകളൊന്നും ഉണ്ടായില്ല. സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ചും ഇത് ബാധകമാണ്. നാം അതാണ് കാണുന്നത്. സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലെ ഏറ്റവും ഗൗരവപ്പെട്ട രാഷ്ട്രീയ വിഷയം സത്യത്തിൽ ഈ സംസ്ഥാനം അകപ്പെട്ടിരിക്കുന്ന പൊതുകടം, അതിനെ സംബന്ധിച്ചായിരുന്നു, കടക്കെണിയെ സംബന്ധിച്ചായിരുന്നു ചർച്ചയുണ്ടാവേണ്ടിയിരുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തോരായിരം കോടി രൂപ പൊതുക്കടത്തിൽ ആണ് ഇന്ന് കേരളം. അറുപതിനായിരം കിഫ്ബി ബാധ്യത ഈ കേരളത്തിലെ ജനങ്ങളുടെ തലയിലെത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന നാളുകളിൽ കേരളത്തിൻ്റെ സാമ്പത്തിക ഭാവി ഇരുളടഞ്ഞതാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഈ എടുത്തിരിക്കുന്ന വൻപിച്ച വായ്പയുടെ പലിശ അടച്ചു തുടങ്ങുമ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാകെ നിലയ്ക്കുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ടാണ് നാം പറയുന്നത്, ഈ വായ്പ വാങ്ങിക്കൊണ്ടുള്ള വികസനം യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തിന് വിനാശമാണ്, ഈ സംസ്ഥാനത്തിൻ്റെ അന്തകനാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത് ചർച്ചയ്ക്കെടുക്കുന്നില്ല. നാം അത് കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്കെടുക്കപ്പെടേണ്ടിയിരുന്നത് പിണറായി സർക്കാരിൻ്റെ ജനാധിപത്യ ധ്വംസനങ്ങൾ, പോലീസിൻ്റെ ജനാധിപത്യ ധ്വംസനങ്ങൾ ചർച്ചയ്ക്ക് വന്നില്ല. ഒന്നല്ല, നാല് വ്യാജ ഏറ്റുമുട്ടലുകളിലൂടെയാണ് എട്ടോ ഒമ്പതോ മാവോയിസ്റ്റ് വേട്ട എന്ന പേരിൽ വ്യാജ ഏറ്റുമുട്ടലുകൾ കൊന്നുതള്ളിയത് ഈ പോലീസ്. ഇത് നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് ആ ഘടകകക്ഷി പോലും എതിർപ്പ് രേഖപ്പെടുത്തി നാം കണ്ടതാണ്. ഈ ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ പോലീസ് ആക്ട് കൊണ്ടുവന്നത്. വിശ്വസിക്കാനാവാത്ത വിധത്തിൽ കേരളത്തിലെ പോലീസിനെ വീണ്ടും അമിതാധികാരം നൽകുന്ന നയം കൊണ്ടുവന്നു ഇടതുപക്ഷ ഗവൺമെൻറ്. മജിസ്റ്റീരിയൽ അധികാരം കൊടുക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ചു. പിന്നീട് ജനങ്ങളുടെ വൻപിച്ച എതിർപ്പുണ്ടായതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് അവർക്ക് പിന്തിരിയേണ്ടി വന്നത്. ഓർക്കുക, യു എ പി എ ചുമത്തി അലനെയും താഹയും പിടിച്ചകത്തിട്ടത് കേരളത്തിൽ രണ്ട് ചെറുപ്പക്കാരെ രണ്ട് ചെറുപ്പക്കാരുടെ ഒരു പ്രശ്നം എന്ന നിലയിൽ അതിനെ ലളിതവൽക്കരിച്ച് കാണാനാവില്ല. മറ്റൊന്നുമല്ല, യു എ പി എ നടപ്പാക്കുന്ന മോദി സർക്കാരിൻ്റെ നയങ്ങൾക്കും സമീപനത്തിനും സാധൂകരണം നൽകുന്ന, അത് നടപ്പാക്കാനാവുന്ന, ഇത്തരം സന്ദർഭങ്ങളിൽ നടപ്പാക്കാനാവുന്ന എന്നൊരു കീഴ്വഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ജനാധിപത്യത്തിനെതിരെ, പൗരാവകാശങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന വിധിയെഴുത്തിനായി മാനദണ്ഡമായി ജനങ്ങൾ സ്വീകരിക്കേണ്ട വിഷയങ്ങൾ അവയാണ്. സ്ത്രീ സുരക്ഷയുടെ വിഷയം എന്താ, സാഹചര്യം എന്താ നാം കാണുന്നത്? പതിമൂന്നും ഒൻപതും വയസ്സ് പ്രായമുള്ള കുഞ്ഞ് പിഞ്ച് പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയ പ്രതികളെ രക്ഷപ്പെടുത്തിയത് പിണറായി സർക്കാരിൻ്റെ പോലീസും പ്രോസിക്യൂഷനും ചേർന്നാണ്. അത് വാളയാറിൻ്റെ ഒറ്റപ്പെട്ട പ്രശ്നമല്ല. നമുക്കറിയാം, കേരളത്തിൽ സ്ത്രീ പീഡനങ്ങളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നതാണ് ഇത്രമേൽ സ്ത്രീകളുടെ രോദനം, പെൺകുഞ്ഞുങ്ങളുടെ രോദനം ഈ കേരളത്തിൽ ഉയരാൻ കാരണം. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി, ഇടതുപക്ഷ സ്വഭാവത്തോടുകൂടിയാണ് കണ്ടിരുന്നെങ്കിൽ മറ്റൊന്നിന് എന്തിനേക്കാൾ പ്രാധാന്യം പ്രതികളെ ശിക്ഷിക്കുക എന്നതിനായിരിക്കണം. ഈ സമൂഹത്തിനതൊരു താക്കീതാകണമായിരുന്നു. സ്ത്രീകൾക്കെതിരെ കൈ ഉയർത്തുന്ന ഏതൊരാൾക്കും ഒരു താക്കീതാകണമായിരുന്നു. ഉണ്ടായില്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ വിധിയെഴുത്തിന് മാനദണ്ഡമാകേണ്ടുന്ന വിഷയങ്ങൾ എന്താണ്? ഇവയൊക്കെയാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾ. ഇവയെ മുക്കിക്കളയുവാൻ, ഇവയെ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന്, സജീവ പരിഗണനയിൽ നിന്ന് മാറ്റിക്കളയുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നാം കണ്ടത് ഈ ചർച്ച കിറ്റിനെയും പെൻഷനെയും അധികരിച്ച ചർച്ചയാക്കി തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ, വികസനത്തിൻ്റെ പേരിലുള്ള ചർച്ചയാക്കി തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ശ്രമിച്ചത്. ഈ സാഹചര്യത്തിൽ കേരള കേരളത്തിലെ വോട്ടർമാരോട് എസ് യു സി ഐ കമ്മ്യൂണിസ്റ്റിന് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സാഹചര്യത്തിൽ ജനങ്ങൾ സ്വീകരിക്കേണ്ടുന്നത് ഭരണ നയങ്ങളെ തിരുത്താനുള്ള മാർഗം അധികാരത്തിലിരിക്കുന്നവരെ തുടരാൻ അനുവദിക്കലോ അധികാരത്തിലിരിക്കുന്നവരെ മാറ്റി പുതിയ സർക്കാരിനെ കൊണ്ടുവരലോ അല്ല. സർക്കാരുകളെ മാറുന്ന മാറ്റുന്നതുകൊണ്ട് നയങ്ങൾ മാറുന്നില്ല. അധികാരത്തിൽ ആരെത്തിയാലും നയങ്ങളുടെ തുടർച്ചയുണ്ടാവും. നയങ്ങളെ, ജനവിരുദ്ധ നയങ്ങളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾ ഓർക്കുക, അതിന് ഒരേ ഒരു മാർഗമേ അവശേഷിക്കുന്നുള്ളൂ. സംഘടിത ജനകീയ ശക്തി സമാഹരിച്ചുകൊണ്ട് ജനാധിപത്യം നൽകുന്ന വിപുലമായ അവകാശം വിനിയോഗിച്ചുകൊണ്ട് പോരാട്ടത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ ഭാഗത്ത് വരിക, ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ അത് സ്വന്തം അനുഭവങ്ങളിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും ഒരു വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ചുകൊണ്ടല്ല, ജനങ്ങൾ സ്വന്തം സമരസമിതികളിൽ സംഘടിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തി വിജയം വരിച്ചതിൻ്റെ അനുഭവമാണ് നാം കരിമണൽ ഖനനത്തിനെതിരെയുള്ള സമരരംഗത്ത് കണ്ടത്, വിളപ്പിശാലയിൽ കണ്ടത്, പ്ലാച്ചിമടയിൽ കണ്ടത്, ചെങ്ങറയിൽ കണ്ടത്, എന്ന മറ്റ് ജനകീയ സമരമുഖങ്ങളിൽ കണ്ടത്, വിജയം വരിച്ച സമരമുഖങ്ങളിൽ നാം കണ്ടത്. അതുകൊണ്ട് ജനങ്ങൾ സംഘടിതമായ പ്രക്ഷോഭത്തിൻ്റെ രംഗത്ത് വരിക. S U C I communist മുന്നോട്ട് വെക്കുന്നത് ഈ സമരത്തിൻ്റെ രാഷ്ട്രീയമാണ്, ജനകീയ സമരത്തിൻ്റെ രാഷ്ട്രീയമാണ്. S U C I communist കേരളത്തിലെ സംഘടിത ജനാധിപത്യ പ്രക്ഷോഭത്തിൻ്റെ രാഷ്ട്രീയവുമായി താതാത്മ്യപ്പെട്ട നാമമാണ്. സമരമുഖങ്ങളിൽ ഏതൊരു ജനവിഭാഗത്തിനും നീതി നിഷേധിക്കപ്പെടുന്നുണ്ടോ ആ സമരമുഖങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന് അടിയുറച്ചു നിന്ന് പൊരുതുന്ന പ്രസ്ഥാനമാണ് S U C I communist. ഈ സന്ദർഭത്തിൽ ആ സമര രാഷ്ട്രീയത്തെ നമ്മൾ ശക്തിപ്പെടുത്തണം. ഒരു പ്രബുദ്ധത ഉയർന്നു വരണം, ജനകീയ പ്രബുദ്ധത, ജനാധിപത്യ പ്രബുദ്ധത ഉയർന്നു വരണം. രാഷ്ട്രീയ സദാചാര രാഹിത്യവും അധാർമികതയും കൊടികുത്തി വാഴുന്ന ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ മുഴുവൻ മാലിന്യങ്ങളെയും കഴുകി വെടിപ്പാക്കാൻ ഈ സമര രാഷ്ട്രീയത്തിൻ്റെ മേൽക്കൈ നമ്മൾ സ്ഥാപിച്ചെടുക്കണം. അത്രമേൽ സദാചാര രാഹിത്യമാണ് നമ്മൾ കണ്ടത്, കാണുന്നത്. ഈ കണ്ട തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ വേളയിൽ നാം കണ്ടത് അതാണ്. കേരളത്തിലെ അവസരവാദത്തിൻ്റെ അങ്ങേറ്റത്തെ അധാർമികതയുടെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ ചുമന്നുകൊണ്ട് നടക്കുന്നു സി പി ഐ എം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ബാർ ബാർക്കോഴ നടത്തിയ കെ എം മാണിക്കെതിരെ പ്രചരണം നടത്തിയവർ അതേ കെ എം മാണിയുടെ രാഷ്ട്രീയ പാർട്ടിയെ ചുമന്നുകൊണ്ട് നടക്കാൻ ഒരു മടിയുമില്ല, ഒരു ഉളുപ്പുമില്ല. രാഷ്ട്രീയ അധാർമികത അവിടെ വരെ എത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പുതിയ സംസ്കാരം, ജനാധിപത്യ സമരത്തിൻ്റെ സംസ്കാരം സൃഷ്ടിക്കുവാൻ മുന്നോട്ട് വരണം. ഈ തെരഞ്ഞെടുപ്പിനെ ആധാരമായ യഥാർത്ഥ വിഷയങ്ങൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണെന്നുള്ളത് സ്ഥാപിക്കാൻ മുന്നോട്ട് വരണം. ഏപ്രിൽ ആറിന് വിധി എഴുതുവാൻ ഇവിടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും അതിനെ അടിസ്ഥാനപ്പെടുത്തിയ പ്രക്ഷോഭവും എന്നത് മാത്രമായിരിക്കണം കേന്ദ്രബിന്ദു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിനനുസൃതമായൊരു നിലപാട് സ്വീകരിക്കാൻ ഏതൊരാളോടും അഭ്യർത്ഥിക്കുകയാണ്. S U C I communist കേരളത്തിൽ മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയാണ്. മുഴുവൻ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത് ബാറ്ററി ടോർച്ച് അടയാളത്തിലാണ്. മുഴുവൻ എസ് യു സി ഐ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രതിനിധാനം ചെയ്യുന്ന ജനകീയ സമരരാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താനും പിന്തുണയ്ക്കാനും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.